രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ. രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലേ നീയുറങ്ങൂ. എൻ പ്രേമഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി. എൻ പ്രേമഗാനത്തിൻ ഭാവം നിന്നീല കൺപീലിയായി. എൻ കാവ്യ ശബ്ദാലങ്കാരം നിന്നാവിൽ കിളിക്കൊഞ്ചലായി, നിന്നാവിൽ കിളിക്കൊഞ്ചലായി. ആരീരരോ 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 ആരീരരോ.
കൂട്ടുകാരെ, മൈക്കോ ക്യാമറയോ ഒന്നുമില്ലാതെ ഫോൺ കൊണ്ട് പത്ത് മിനിറ്റ് സമയത്തിൽ ചെറുതായൊന്ന് തട്ടിക്കൂട്ടിയെടുത്ത ഒരു ചെറിയ കലാവിരുന്നാണിത്. പറയുന്നതൊന്നും കേൾക്കാൻ കഴിയാത്തതിനാൽ പ്രത്യേകം റെക്കോർഡ് ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത്. അല്പം വൈകിപ്പോയെങ്കിലും മലയാളക്കരയുടെ സംഗീത സാമ്രാട്ടായിരുന്ന, അക്ഷരശുദ്ധിയിൽ ഏറ്റവുമധികം പേര് കേട്ടിരുന്ന ശ്രീ പി jayachandran സാറിൻ്റെ നിര്യാണത്തിൽ മനം നിറഞ്ഞ വേദന ഞാനും എൻ്റെ മക്കളും നിങ്ങളോട് അറിയിക്കുന്നു. എൻ്റെ അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ആ കലാകാരൻ്റെ വിയോഗത്തിൽ അദ്ദേഹം ആലപിച്ച എൻ്റെ അച്ഛൻ ഏറ്റവും ഇഷ്ടമുള്ള ഈ പാട്ട് നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് ചെറിയ രീതിയിൽ അവതരിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. മലയാളക്കരയുടെ ആ സ്വരമാധുരിക്ക് മുന്നിൽ കണ്ണീരിൽ കുതിർന്ന പ്രണാമത്തോടെ.
എൻ കാവ്യ ശബ്ദാലങ്കാരം നിന്നാവിൽ കിളിക്കൊഞ്ചലായി, നിന്നാവിൽ കിളിക്കൊഞ്ചലായി.